ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. മലപ്പുറത്ത് കോൺഗ്രസ്സിലെ ഗ്രൂപ്പ് കളിയുടെ അയ്യർ കളിയായിരിക്കുകയാണ്. ഗ്രൂപ്പ് കളി കോൺഗ്രസ്സിലൊരു പുത്തരി ഒന്നുമല്ല. പക്ഷേ ഇലക്ഷൻ സമയത്ത് ഗ്രൂപ്പൊക്കെ മറന്ന് കുറച്ച് നാളുകളായിട്ട് എല്ലാവരും ഒരുമിക്കലാണ് പതിവ്. എന്നാൽ ആ പതിവൊക്കെ തെറ്റിക്കൊണ്ട് കോൺഗ്രസിൽ അടിപൊട്ടിയിരിക്കുകയാണ്. അടിപൊട്ടിയിരിക്കുന്നത് മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിലെ പ്രമുഖ രണ്ട് ഗ്രൂപ്പുകൾ തമ്മിലുള്ള തമ്മിത്തല്ല് കാരണം മലപ്പുറത്തും പൊന്നാനിയിലും യു ഡി എഫ് യോഗങ്ങളൊന്നും നടക്കുന്നില്ല. മുസ്ലിം ലീഗ് ആകെ പുലിവാല് പിടിച്ചിരിക്കുന്ന അവസ്ഥയാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. സംഭവം ഇങ്ങനെയാണ്. മലപ്പുറം ജില്ലക്കകത്തെ ഗ്രൂപ്പുകൾ ഒരുപാട് പഞ്ചായത്ത് കേന്ദ്രീകരിച്ച് കോൺഗ്രസിന് വിവിധ ഗ്രൂപ്പുകളുണ്ട്. മണ്ഡലങ്ങൾ, ബ്ലോക്കുകൾ കേന്ദ്രീകരിച്ച് ഗ്രൂപ്പുകളുണ്ട്, ജില്ലാ കമ്മിറ്റികൾ കേന്ദ്രീകരിച്ച് ഗ്രൂപ്പുകളുണ്ട്. അപ്പോൾ ഒരു പ്രബല വിഭാഗമാണ് യോഗങ്ങൾ നടത്തുന്നതെങ്കിൽ മറ്റൊരു പ്രബല വിഭാഗം വരത്തില്ല. അതിൻ്റെ നേതാക്കന്മാരാണ് യോഗങ്ങൾ നടത്തുന്നതെങ്കിൽ അടുത്ത വിഭാഗം വരത്തില്ല. അങ്ങനെ തർക്കിച്ച് തർക്കിച്ച് അബ്ദുൽ സമദ് സമദാനിയുടെയോ ഇ ടി മുഹമ്മദ് ബഷീറിന്റെ യോഗങ്ങളിൽ കോൺഗ്രസിന്റെ സാന്നിധ്യം വിരളമായിരിക്കുന്നു. ഇത് കെ പി സി സി പ്രസിഡന്റിന്റെ തൽക്കാല ചുമതലയുള്ള ഹസനോടും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവിനോടും ഒക്കെ ലീഗ് നേതാക്കൾ നിരന്തരം പറഞ്ഞിട്ടും ഒരു രീതിയിലുള്ള ഇടപെടലുകളും നടത്തുന്നില്ല എന്നുള്ള പരാതിയും മുസ്ലിം ലീഗിനുണ്ട്. മുസ്ലിം ലീഗ് സ്വന്തം പ്രയത്നം കൊണ്ട് സ്വന്തം പ്രവർത്തകരെ വെച്ച് കുടുംബയോഗങ്ങളും പരിപാടികളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. യു ഡി എഫ് എന്ന് പറയുന്ന സംവിധാനം മലപ്പുറം ജില്ലയിൽ ചലിക്കുന്നില്ല. പകരം കോഴിക്കോടും ആട്ടെ അല്ലെങ്കിൽ വടകരയിലും മുസ്ലിം ലീഗാണ് മുന്നിൽ നിൽക്കുന്നത്. ഇപ്പോൾ രാഘവന്റെ ആണെങ്കിലും ഷാഫി പറമ്പിലിന്റെ പ്രോഗ്രാമിനും ഒക്കെ മുന്നിൽ നിൽക്കുന്ന മുസ്ലിം ലീഗ് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് കോൺഗ്രസ്സുകാർ ലീഗിന്റെ സ്ഥാനാർത്ഥികളിൽ ഇങ്ങനെ ഒരു മെല്ലപ്പോക്ക് നയം സ്വീകരിച്ചിരിക്കുന്നതെന്നും നമുക്കറിയാം. ഒരുപക്ഷെ പല കോൺഗ്രസിന്റെ നേതാക്കന്മാരും ബി ജെ പി ആയിട്ടുള്ള അന്തർധാരയൊക്കെ സജീവ ചർച്ചയായിരിക്കുമ്പോഴാണ് ഇത് വീണ്ടും സജീവമായിട്ട് വാർത്തകളിൽ ഇടം പിടിക്കുന്നത്. ഈ സമയത്താണ് നമ്മുടെ എസ് ഡി പി ഐ പൊന്നാനിയിലും മലപ്പുറത്തും മത്സരിക്കാൻ സാധ്യതയുണ്ട്, അവർ ഇടതുപക്ഷവുമായി അടുക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ വരുന്നത്. ഇടതുപക്ഷവുമായിട്ട് അടുക്കുകയാണെങ്കിൽ എസ് ഡി പി ഐ പല മണ്ഡലങ്ങളിലും ഇടതുപക്ഷത്തെ പിന്തുണയ്ക്കുകയാണെങ്കിൽ ഇപ്പോൾ മലപ്പുറത്തും പൊന്നാനിയിലും സ്വതന്ത്ര തീരുമാനപ്രകാരം മത്സരിക്കുകയാണെങ്കിൽ അത് മുസ്ലിം ലീഗിന്റെ അബ്ദുൾ സമദ് സമദാനിയുടെയും ഇ ടി മുഹമ്മദ് ബഷീറിന്റെയും വിജയത്തെ സ്വാധീനിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. നമുക്കറിയാം പൊന്നാനിയിലെ ഹംസയാണ്. ഹംസ മുസ്ലിം ലീഗിന്റെ തന്നെ സ്വന്തം പ്രവർത്തകനായിരുന്നു. അദ്ദേഹം കുഞ്ഞാലിക്കുട്ടിയുടെ ആധിപത്യത്തെ, കുഞ്ഞാലിക്കുട്ടിയും പിണറായി വിജയനും തമ്മിലുള്ള ബന്ധത്തെ പരസ്യമായി എതിർത്തതിന്റെ പേരിൽ മുസ്ലിം ലീഗിൽ നിന്ന് ലീഗിൽ നിന്ന് പുറത്താക്കപ്പെട്ട വ്യക്തിയാണ്. അദ്ദേഹം ഇപ്പോൾ സി പി എമ്മിനൊപ്പം നിന്ന് പിണറായി ബന്ധത്തെ എതിർത്തിട്ട് അവസാനം സി പി എമ്മിൽ വന്ന് സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയായി പാർട്ടി ചിഹ്നത്തിൽ പൊന്നാനിയിൽ മത്സരിക്കുന്നു. മുസ്ലിം ലീഗുകാരുടെ വോട്ടുകളൊക്കെ ഹംസ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കോൺഗ്രസ്സുകാർ ഹംസയ്ക്ക് കുത്തുകയാണെങ്കിൽ, അതുപോലെ തന്നെ എസ് ഡി പി അവിടെ ശക്തമായി വോട്ട് പിടിക്കുകയാണെങ്കിൽ പൊന്നാനിയിൽ Abdul samad സമദാനിയുടെ വിജയത്തിന് കാഠിന്യമേറും, അല്ലെങ്കിൽ വിജയിക്കാനുള്ള സാധ്യത കുറവാണ്. അതുപോലെ തന്നെ മലപ്പുറത്തും ഇ ടി മുഹമ്മദ് ബഷീറിനെതിരായിട്ടൊരു ശബ്ദം മലപ്പുറം ജില്ലയിൽ ലീഗിനകത്ത് തന്നെ പോയിരുന്നുണ്ടായിരുന്നു. കോൺഗ്രസിലെ ചേരിപ്പോര് കൂടെ ആവുമ്പോൾ മലപ്പുറത്തും വിജയസാധ്യത കുറയുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇത് കോൺഗ്രസ്സുകാർ പരസ്പരം തമ്മിൽ തല്ലുന്നത് കൊണ്ട് തന്നെ അവർക്ക് തന്നെയാണ് നഷ്ടം എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ആ സ്ഥലത്തേക്ക് എസ് ഡി പി I മത്സരിച്ച് ഒരു ഒന്നര രണ്ടോ രണ്ട് ലക്ഷത്തോളം വോട്ടുകൾ പിടിച്ചൊരു ചതുഷ്കോണ മത്സരത്തിന്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ മുസ്ലിം ലീഗ് അവിടെ പരാജയപ്പെടും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പൊന്നാനിയിലും അതുപോലെ തന്നെ മലപ്പുറത്തും ഇതേ അവസ്ഥയാണ് മുസ്ലിം ലീഗിന് ഉണ്ടായിരിക്കുന്നത്. അതുപോലെ തന്നെ നിലമ്പൂരിലും ഈ ഒരു വിഷയമുണ്ട്. പക്ഷേ നിലമ്പൂര് വയനാട് മണ്ഡലത്തിന്റെ ഭാഗമായി വരുന്നത് കൊണ്ട് തന്നെയാണ് നിലമ്പൂർ ഒരു പ്രശ്നമില്ലാതെ പൂർണ്ണമായിട്ടും രാഹുൽ ഗാന്ധിയിലേക്ക് പോകുമെന്നുള്ളത് കൊണ്ടാണ് ഇപ്പോൾ നിലവിൽ വയനാട്ടിൽ വലിയ പ്രശ്നങ്ങളില്ലാതെ പോകുന്നത്. പക്ഷേ മലപ്പുറത്തും പൊന്നാനിയിലും ഈ പ്രശ്നങ്ങൾ ആഞ്ഞടിക്കുക തന്നെ ചെയ്യും. ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, മലപ്പുറത്തെ മുസ്ലിം ലീഗിലുണ്ടായ പൊട്ടിത്തെറിയും ഭാഗ്യ പ്രവർത്തനങ്ങളും ഒക്കെ പല ആളുകളും എസ് ഡി പി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നതും ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പലരെയും അനുനയിപ്പിക്കാൻ കുഞ്ഞാലിക്കുട്ടി നേരിട്ടിറങ്ങി ഇപ്പോൾ ഹരിത നേതാക്കളെ പോലും തിരിച്ചു കൊണ്ടുവരുന്നതുമൊക്കെ തോൽവി ഭയന്നിട്ടാണ് എന്നുള്ള കാര്യം അരെ അടിവരയിട്ട് ഉറപ്പിക്കുകയാണ്. മലപ്പുറത്തെ കോൺഗ്രസിന്റെ തമ്മിത്തല്ല് ലീഗിന്റെ വിജയത്തെ സാരമായി ബാധിക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. എസ് ഡി പിക്ക് ഇത് മുതലെടുക്കാൻ സാധിച്ചാൽ എസ് ഡി പിക്ക് അവിടെ ഒരു വിജയം, തമിഴ്നാട്ടിൽ എസ് ഡി പി വിജയം ഉറപ്പിച്ച പോലെ കേരളത്തിൽ നിന്നും ഒരു എം പിയുടെ വിജയത്തിന് ഉദയം കൊള്ളും. കാരണം സമുദായ വോട്ടുകൾ വാങ്ങി മുസ്ലിം ലീഗ് വിജയിപ്പിക്കും വിജയിക്കുമ്പോഴും പലപ്പോഴും സമുദായത്തിന് വേണ്ടി ശബ്ദിക്കാത്തതൊക്കെ മലപ്പുറത്തും പൊന്നാനിയിലും ചർച്ചയാവും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മലപ്പുറത്തെയും പൊന്നാനിയിലെയും മുസ്ലിം ലീഗിനൊപ്പം കോൺഗ്രസ്സുകാർ നിൽക്കാത്തതും മുസ്ലിം ലീഗിന്റെ തോൽവിക്ക് കാരണമാകുമെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി കാണാം. This is Chintha signing off.